മുന്നണി വിടാൻ പിസി ചാക്കോയുടെ നീക്കം. പുതിയ പാർട്ടി രൂപീകരിക്കും. LDF വിടാനുള്ള ചരടുകൾ വലിച്ച് NCP സംസ്ഥാന അധ്യക്ഷൻ PC Chacko. Thiruvananthapuram ജില്ലാ നേതൃയോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയല്ലെന്ന നിലപാടിലാണ് PC Chacko. മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ തനിക്ക് കഴിയുമായിരുന്നുവെന്നും എന്നാൽ തന്റെ മാന്യത കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്നും PC Chacko പറഞ്ഞുവെന്ന് NCP Thiruvananthapuram ജില്ലാ ജനറൽ സെക്രട്ടറി പൊടിയാൻകുട്ടി വ്യക്തമാക്കി. LDFിൽ തുടരണമോ എന്നത് ആലോചിക്കേണ്ടിയിരിക്കുന്നുവെന്നും പുതിയ പാർട്ടി ഉണ്ടാക്കണമെന്ന് PC Chacko യോഗത്തിൽ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുണ്ട്. PC Chacko ഇടതുപക്ഷ മുന്നണിയിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിക്കുന്നു. അതാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല. ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. തൃശൂരിൽ മുരളീധരൻ ജയിക്കാൻ സാധ്യതയെന്ന് വാർത്താസമ്മേളനം വിളിച്ചു പറഞ്ഞു. അന്ന് ഞങ്ങൾ അതിനെ എതിർത്തിരുന്നു. ജില്ലാ നേതൃയോഗത്തിൽ പറയാൻ പാടില്ലാത്ത കാര്യമാണ് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതെന്നും പൊടിയാൻകുട്ടി പറഞ്ഞു. ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും മുഖ്യമന്ത്രിയെയും ചാക്കോ തള്ളിപ്പറഞ്ഞു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അത് അംഗീകരിച്ചു കൊടുക്കില്ല. PC Chacko മുന്നണി വിടാൻ നീക്കം നടത്തുന്നുണ്ട്. അത് ഇനി ഒളിച്ചു വെക്കുന്നില്ല. മന്ത്രിമാറ്റത്തെ തെരുവിൽ വലിച്ചിഴച്ച് ഞങ്ങൾ പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ കഴിയാതെയായി. എതിർക്കുന്ന ജില്ലാ ഭാരവാഹികളെ ഒഴിവാക്കുന്നു. പാർട്ടിയിൽ നിന്നും ഒരാളെ പുറത്താക്കാൻ നടപടിക്രമങ്ങളുണ്ട്. അതൊന്നും പാലിക്കാതെയാണ് ജില്ലാ അധ്യക്ഷനെ പുറത്താക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം ജില്ലാ നേതൃയോഗത്തിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് PC ചാക്കോയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ജില്ലാ പ്രസിഡന്റ് അജി ആട്ടുകാലും പറഞ്ഞു. മുന്നണിയിൽ തുടരാൻ കഴിയില്ലെന്ന തീരുമാനമാണ് അറിയിച്ചത്. PC Chacko പ്രസിഡന്റായി വന്ന ശേഷം ജില്ലാ അധ്യക്ഷന്മാർക്ക് നേരാവണ്ണം ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഭൂരിപക്ഷം ജില്ലാ പ്രസിഡന്റുമാരും അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ അംഗീകരിക്കുന്നില്ല, അസ്വസ്ഥരാണ്. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളുടെ മൂലകാരണം PC ചാക്കോയാണെന്നും അജി ആട്ടുകാൽ വ്യക്തമാക്കി. അതേസമയം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കഴിഞ്ഞ ദിവസം PC ചാക്കോയും ഒരു വിഭാഗം നേതാക്കളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. PSC അംഗത്തിന്റെ നിയമനത്തിൽ PC Chacko കോഴ വാങ്ങിയെന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത ഒരു വിഭാഗം ആരോപിച്ചു. ഈ ആരോപണത്തെ തുടർന്നാണ് കയ്യേറ്റമുണ്ടായത്. യോഗത്തിൽ പങ്കെടുത്ത ഒരു പ്രവർത്തകൻ PC ചാക്കോയെ പിടിച്ചു തള്ളി. സംഘർഷാവസ്ഥയ്ക്ക് പിന്നാലെ യോഗം പിരിച്ചുവിടുകയായിരുന്നു.